ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എ ഡി ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് വിവിധ ആശുപത്രികളിൽ വന്നിട്ടുള്ള ഒന്ന് രണ്ട് വേക്കൻസികളെ കുറിച്ചിട്ടാണ്. അപ്പോൾ നമുക്കിനി ഡീറ്റെയിൽ ആയി വീഡിയോ എടുക്കാം. സോ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ആദ്യത്തെ വേക്കൻസി വന്നിട്ടുള്ളത് Varkala ഗവൺമെൻറ് ജില്ലാ ആയുർവേദ ആശുപത്രിയിലേക്ക് സാനിറ്റേഷൻ വർക്കർ തസ്തികയിലേക്ക് എച്ച് എം സി വഴി കരാറടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യത പറഞ്ഞിട്ടുള്ളത് പത്താം ക്ലാസ്സാണ്. ഉദ്യോഗാർത്ഥികൾ തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് സെക്കൻഡ് ഫ്ലോറിൽ പ്രവർത്തിക്കുന്ന കോൺഫറൻസ് ഹാളിൽ അഞ്ച് രൂപയുടെ കോഡ് ഫീസ് സ്റ്റാമ്പ് പതിച്ച അപേക്ഷയും അസൽ സർട്ടിഫിക്കറ്റും അതിൻ്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് സഹിതം ജൂലൈ ഇരുപത്തിമൂന്ന് രാവിലെ പത്ത് മുപ്പതിന് നേരിട്ട് ഹാജരാക ഹാജരാവുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത് അമ്പത് വയസ്സാണ്. അടുത്ത വേക്കൻസി വിളിച്ചുള്ളത് Kottayam ത്തെ ഹോമിയോ ആശുപത്രിയിലേക്കാണ്. ഹോമിയോ ആശുപത്രിയിൽ ആശുപത്രി വികസന സമിതി മുഖേന നൈറ്റ് വാച്ചർ തസ്തികയിലേക്ക് താൽക്കാലികമായിട്ടുള്ള നിയമനമാണ് പറഞ്ഞിട്ടുള്ളത്. ഏജ് ലിമിറ്റ് നാൽപ്പത്തഞ്ച് വയസ്സിനും അറുപത്തഞ്ചിനും വയസ്സ് വയസ്സ് വരെയാണ് പറഞ്ഞിട്ടുള്ളത്. പോസ്റ്റ് നൈറ്റ് വാച്ച്മാനാണ്. സ്ഥലം ഹോമിയോ ആശുപത്രി. പ്രായം നാൽപ്പത്തഞ്ചിനും അറുപത്തഞ്ചിനും ഇടയിൽ. അപേക്ഷിക്കുന്ന ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിട്ടുള്ളത് ജൂലൈ ഇരുപത്തിരണ്ടാണ്. Kottayam നഗരസഭ അതിർത്തിയിലുള്ളവർക്കും വിരമിച്ച സൈനികർക്കും പ്രവൃത്തി പരിചയമുള്ളവർക്കും ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപേക്ഷകൾ ജൂലൈ ഇരുപത്തിരണ്ട് വൈകിട്ട് നാലിന് മുമ്പായി ഓഫീസിലെത്തണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ പറഞ്ഞ പോസ്റ്റിലേക്കൊക്കെ അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് പോസ്റ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി.